Twenty four exclusive. P V Anvar നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം അനിശ്ചിതത്വത്തിൽ. അൻവറിന്റെ പാർട്ടിയെ മുന്നണിയിലെടുക്കുന്നതിന് യു ഡി എഫ് യോഗം പച്ചക്കൊടി കാട്ടിയെങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം വൈകുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പത്രികാ സമർപ്പണം പൂർത്തിയാകുന്ന ഈ മാസം ഇരുപത്തിയൊന്ന് കഴിഞ്ഞേ കോൺഗ്രസിന്റെ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഒരു പരിധിവരെ തടസ്സങ്ങളൊക്കെ നീങ്ങി എന്നാണ് പൊതുവെ കരുതിയിരുന്നത്. അപ്പോഴും പ്രാദേശിക നേതൃത്വത്തിന്റെ, നിലമ്പൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട് എന്താണ് എന്നതറിയണം എന്നൊക്കെ നേതൃത്വം വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ തീരുമാനം നീണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ് ആർ ശ്രീജിത്ത്?
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന യു ഡി എഫ് യോഗത്തിൽ വെച്ച് പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനത്തിൽ തീരുമാനമെടുക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് നൽകിയ ഉറപ്പ്. ആ ഉറപ്പനുസരിച്ച് ഏറ്റവും ഒടുവിൽ നടന്ന യു ഡി എഫ് യോഗത്തിൽ വെച്ച് അൻവറിന്റെ പാർട്ടിയെ മുന്നണിയിലെടുക്കാൻ തത്വത്തിൽ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ മലപ്പുറം ജില്ലാ ഘടകത്തിന്റെ കൂടി അഭിപ്രായം അറിഞ്ഞ ശേഷം അന്തിമ തീരുമാനമെടുക്കാം. ആ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് ചുമതലപ്പെടുത്തിയാണ് യു ഡി എഫ് യോഗം സമാപിച്ചത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലെ ചർച്ചകൾ നീണ്ടുപോവുകയാണ്. കോൺഗ്രസ് മലപ്പുറത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ചും working president A P Anilkumar അടക്കമുള്ളവരുമായി K P C അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ചർച്ച തുടരുകയാണ്. എന്തായാലും പെട്ടെന്നൊരു തീരുമാനമുണ്ടാകില്ല എന്നത് എന്ന സൂചനയാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ മാസം ഇരുപത്തിയൊന്നിനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അത് കഴിഞ്ഞ് മാത്രമേ പി വി അൻവറിന്റെ പാർട്ടിയെ മുന്നണിയുമായി യു ഡി എഫുമായി സഹകരിപ്പിക്കുന്ന അല്ലെങ്കിൽ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിലൊരു തീരുമാനം വരുമെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും അൻവറിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു എന്നതായിരിക്കും എന്നതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായ ശേഷം ഒരുപക്ഷെ തീരുമാനം അനുകൂലമായി വന്നേക്കാം.
ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. തിടുക്കപ്പെട്ട തീരുമാനം വേണ്ട, കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കുന്നു ഇതിലെന്നതൊക്കെ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിർണായകമായി മാറും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.